എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്ക് കുറ്റ്യാടി മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകി. ദുരിത നാളുകളിൽ നാടിന് കവചമൊരുക്കിയ പോരാളിയെ കാണാനും അഭിവാദ്യം അർപ്പിക്കാനുമായി നൂറുകണക്കിന് പേരാണ് ഓരോ കേന്ദ്രങ്ങളിലും എത്തിച്ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്.
മന്ത്രിയായപ്പോഴും ജനപ്രതിനിധിയായപ്പോഴും നാടിനെ ചേർത്തു പിടിച്ച പോലെ ലോക്സഭയിൽ നാടിനായി പോരാടുമെന്ന ടീച്ചറുടെ വാക്കുകൾ ആവേശത്തോടെയാണ് നാട്ടുകാർ എതിരേറ്റത്. രാവിലെ മന്തരത്തൂർ വായനശാല പരിസരത്തായിരുന്നു കെ കെ ശൈലജ ടീച്ചറുടെ കുറ്റ്യാടി മണ്ഡലത്തിലെ ആദ്യ സ്വീകരണ പരിപാടി. രാവിലെ മുതൽ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ടീച്ചറെ സ്വീകരിക്കാനെത്തി. ചങ്ങരോത്ത് താഴെയിലും ചെല്ലട്ടുപൊയിലിലെ സ്വീകരണ കേന്ദ്രമായ ഫീനിക്സ് ബസ് സ്റ്റോപ്പിന് സമീപവും വർണ്ണ ബലൂണുകളും പൂക്കളുമായി സ്ഥാനാർത്ഥിക്ക് ഹൃദ്യമായ വരവേൽപ്പ് നൽകി. പര്യടനത്തിനിടയിൽ നടുവയലിൽ ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതിയിൽ പതിയാരക്കര മേഖലാ കമ്മിറ്റിയുടെ മെഡിക്കൽ കോളേജിലേക്ക് പൊതിച്ചോറുമായുള്ള വാഹനം K K Shailaja flag off ചെയ്തു. മുടപ്പിലാവിൽ നോർത്തിൽ സ്വീകരണത്തിന് ശേഷം കാവിൽ റോഡിൽ നാസിക് ഡോൾ സംഗീതവാദ്യത്തോടെ സ്ഥാനാർത്ഥിയെ എതിരേറ്റു. ഉച്ചവെയിലിന്റെ കാഠിന്യമൊന്നും ഏശാതെ മയ്യന്നൂരിലെയും കിസാനിലെയും വള്ളിയാട്ടെയും സ്വീകരണ കേന്ദ്രങ്ങൾ ജനനിബിഡമായി മാറി.
അക്കൗണ്ടുകളിൽ 15 ലക്ഷം രൂപ നിക്ഷേപിച്ചു.
വമ്പിച്ച ആവേശമാണ് എല്ലാ സ്ഥലത്തും പ്രകടമാകുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് നമ്മുടെ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് വരുന്നത്. അത് ജനങ്ങളുടെ ഒരു പ്രതീക്ഷയാണ്. ഈ നാടിനെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള ഉത്കണ്ഠയുടെ ഭാഗമായിട്ട് കൂടിയാണ് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്നത്. ഈ മഹാജനസഞ്ചയം നല്ല പൊള്ളുന്ന ചൂട്ടിൽ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഒരു മഹത്തായ ലക്ഷ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. അത് മറ്റൊന്നുമല്ല, ഇത്തവണ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ എൽഡിഎഫ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നതിന്റെ സൂചനയായിട്ടാണ്. അതിനുവേണ്ടി ജനങ്ങൾ തയ്യാറെടുക്കുന്നു. നമ്മൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്ന മുദ്രാവാക്യങ്ങൾ ഓരോന്നും ആർക്കും അംഗീകരിക്കാൻ പറ്റിയതാണ്. കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ നമ്മെ പിന്തുണക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയുന്ന അല്ലെങ്കിൽ കഴിയേണ്ടുന്ന മുദ്രാവാക്യങ്ങളാണ് നാം മുന്നോട്ട് വെക്കുന്നത്. ഒന്നാമത്തേത് നമ്മുടെ നാടിന്റെ സുരക്ഷിതത്വമാണ്, മതേതരത്വം സംരക്ഷിക്കലാണ്. കേരളത്തെ പോലെ ഒരു പറമ്പിൽ അമ്പലവും അപ്പുറത്തെ പള്ളിയിൽ പള്ളിയും ക്രിസ്ത്യൻ ചർച്ചും.